സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് ഗ്ലാമി ഗംഗ. ബ്യൂട്ടി വ്ളോഗറാണ് ഗംഗ. അതേസമയം തന്റെ ജീവിതത്തിലെ വിശേഷങ്ങളും ഗംഗ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ താൻ റിലേഷൻഷിപ്പിലാണോ കാർത്തിക് സൂര്യയുമായി പ്രണയത്തിലാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ്. യൂട്യൂബിൽ പങ്കുവച്ച ക്യു ആൻഡ് എ വീഡിയോയിലൂടെയാണ് ഗംഗയുടെ പ്രതികരണം. സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നില്ല. പ്രൊഫഷണൽ ജീവിതത്തിൽ സുഹൃത്തുക്കൾ വേണ്ടെന്നായിരുന്നു തീരുമാനം. അനുഭവങ്ങളാണ് അങ്ങനെ തീരുമാനിക്കാൻ കാരണം. ഗോപിക, മീനു എന്നിവർക്ക് പുറമെ വേറെ സുഹൃത്തുക്കൾ ഉണ്ടാകില്ലെന്നായിരുന്നു കരുതിയിരുന്നത്. അങ്ങനെയിരിക്കെയാണ് കാർത്തികേട്ടനും ശരണ്യയുമൊക്കെ പരിചയപ്പെടുന്നത്. ഇപ്പോൾ ഞങ്ങൾ പതിനൊന്ന് പേർ അടങ്ങുന്ന ഗ്യാങ്ങാണ് എല്ലാമെന്നാണ് ഗംഗ പറയുന്നത്. പല വീഡിയോയുടെയും കമന്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട് ഗംഗയെ കല്യാണം കഴിച്ചൂടെ ചേട്ടാ എന്ന്. എന്റെ കമന്റ് ബോക്സിലും കണ്ടിട്ടുണ്ട്. എനിക്ക് കാർത്തികേട്ടൻ വല്യേട്ടനാണ്. ഞാൻ കാർത്തികേട്ടനെ ആദ്യമായി കാണുന്നത് മലപ്പുറത്ത് വെച്ചാണ്. എനിക്കതൊരു ഫാൻ ഗേൾ മൊമെന്റ് ആയിരുന്നു. അന്നു മുതൽ കാർത്തികേട്ടൻ എന്നെ വിളിക്കുന്നത് മകളെ എന്നാണ്. എന്നെ ഒരു സഹോദരിയെ പോലെയാണ് കാർത്തികേട്ടൻ കാണുന്നത്. എനിക്ക് കാർത്തികേട്ടൻ ചേട്ടനെ പോലെയാണെന്നും ഗ്ലാമി ഗംഗ പറയുന്നു. ആ ഒരു ബന്ധത്തെക്കുറിച്ചാണ് നിങ്ങൾ കല്യാണം കഴിക്കൂ കല്യാണം കഴിക്കൂ എന്ന് പറയുന്നത്. ആ മനുഷ്യൻ എനിക്ക് സഹോദരനെ പോലെയാണ്. ഇത്രയും കാലം എനിക്ക് ആരോടും അങ്ങനെ തോന്നിയിട്ടില്ല. എനിക്ക് വിഷമം വരുമ്പോൾ അതൊക്കെ പറയുന്നതും എന്തെങ്കിലും ഉപദേശം ചോദിക്കുന്നതുമൊക്കെ കാർത്തികേട്ടനോടാണെന്നും താരം പറയുന്നു. അരവിന്ദിനെ ഞാൻ ആദ്യമായി കാണുന്നത് ഒരു കല്യാണത്തിൽ വെച്ചാണ്. എവിടെയോ അറിയാമെന്നാണ് ആദ്യം കണ്ടപ്പോൾ തോന്നിയത്. ചിലരുണ്ടാകും യാതൊരു പരിചയവും ഉണ്ടാകില്ലെങ്കിലും നമുക്ക് ആദ്യ കാഴ്ചയിൽ തന്നെ ഒരു കണക്ഷൻ തോന്നുന്നവർ. അമ്മയും കണ്ടപ്പോൾ പറഞ്ഞു ഇവനെ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന്. എന്റെ ജീവിതത്തിൽ എന്നെ ഇതുപോലെ റോസ്റ്റ് ചെയ്യുന്ന വേറെ സുഹൃത്തില്ല. എല്ലാം നല്ല സുഹൃത്തുക്കളാണ്. നല്ല വൈബുള്ളവരുടെ കൂടെ മാത്രമേ ഞാൻ നിൽക്കുകയുള്ളൂവെന്നും താരം പറയുന്നു. ഞാൻ ആരുടെ കൂടെ നിന്നാലും ഗോസിപ്പാണ്. എന്റെ കൂട്ടുകാരനോട് മിണ്ടിയെന്നോ ചിരിച്ചോ കരുതി റിലേഷൻഷിപ്പ് ആകണമെന്നുണ്ടോ? നിങ്ങൾ തന്നെ പറയൂ, സുഹൃത്തുമായി സംസാരിച്ചാൽ റിലേഷൻഷിപ്പ് അല്ല, ആരുമായി സംസാരിച്ചാലും റിലേഷൻഷിപ്പാണോ എന്നാണ് ചോദിക്കുന്നത്. കമന്റ് ബോക്സിലും അവിടെയും ഇവിടെയുമൊക്കെ കാണുന്നത്. പക്ഷേ ഞാൻ റിലേഷൻഷിപ്പിലാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞിരിക്കും, അല്ലാതെ മൂടി വെക്കില്ല. ഒളിച്ചോടാൻ പോകുന്നില്ല. അതിനാൽ പോകുന്നവരെയും വരുന്നവരെയും വെച്ച് എന്നെ കല്യാണം കഴിപ്പിച്ച് വിടാൻ നോക്കരുതെന്നും ഗംഗ പറയുന്നു.